കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ തീരസംഗമം നടത്തി. ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ആണ് തീരസംഗമം സംഘടിപ്പിച്ചത്.
കുടുംബശ്രീ കൊല്ലം ജില്ലാ മിഷൻ, ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് എന്നിവ സംയുക്തമായാണ് തീരസംഗമം സംഘടിപ്പിച്ചത്. ബേബി ജോൺ മെമ്മോറിയൽ ഷഷ്ട്യബ്ദി പൂർത്തി മന്ദിരത്തിൽ സംഘടിപ്പിച്ച തീരസംഗമം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ളവരെ ശാക്തീകരിക്കാം, സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടും സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിൽ പ്രാപ്തമാക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടുകൂടി മുന്നേറുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വിഘ്നമായി വരുന്നത് ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി ആവശ്യമാവുന്ന സാമ്പത്തികമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, അത് മൂലധനം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പ്രധാനമായും നമ്മൾ ആശ്രയിക്കുന്നത് ധനകാര്യ സ്ഥാപനങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ പത്ര പേപ്പർ വർക്ക്, അതിനൊക്കെ സഹായകരമാകുന്ന രീതിയിൽ കുടുംബശ്രീയുടെ നേതൃ- നേതൃത്വത്തിൽ അതുപോലെ പഞ്ചായത്തിന്റെയും അതിന്റെ ആർ പിമാരും ഒക്കെ തന്നെ സഹായിക്കുമെങ്കിലും, അതുകൂടാതെ ഓരോ പഞ്ചായത്തിലും പുതിയ സംരംഭം തുടങ്ങുവാനുമായിട്ട് വ്യവസായ വകുപ്പ് തന്നെ നേരിട്ട് ഇൻറ്റേൺസിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇൻറ്റേൺസിൻ്റെ സഹായം കൂടി എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ബാങ്കുകളെ സമീപിക്കുന്നത്. ഇപ്പം ഇന്ന് ബാങ്കുകളിൽ നിന്നും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് നിരവധിയായിട്ടുള്ള ആ, ബാങ്കിന്റെ ലോണുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഈ ദേശീയ ബാങ്ക്, നാഷണലൈസ്ഡ് ബാങ്കുകളും മറ്റ് പ്രൈവറ്റ് ബാങ്കുകളും എല്ലാം തന്നെ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ, അതിൽ അത്ര വലിയ നിക്ഷേപമാണ് ഈ കേരളത്തിൽ നിന്നും ബാങ്കുകൾ, സാധാരണക്കാരായ ജനങ്ങൾ ബാങ്കുകൾ നിക്ഷേപിച്ചിരിക്കുന്നത്.
സി ഡി എസ് ചെയർപേഴ്സൺ പ്രിയ ജോൺ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് കുമാർ, ജില്ലാ programme manager Priya T A, Rashmi S, Soumya Vishnu, Sonu Vijay, Shinoj K R, Dhanlaxmi, Azharuddin, Libi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.